ലീഗിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നാളെയാണ്. പാണക്കാട്ട് ചേരുന്ന നേതൃയോഗത്തിന് ശേഷമായിരിക്കും പ്രഖ്യാപനം വരിക. ഇന്ന് നേതാക്കൾ പാണക്കാട്ടെത്തി ഉഭയകക്ഷി ചർച്ചയുടെ വിശദാംശങ്ങൾ സാദിഖ് അലി ശിഹാബ് തങ്ങളെ ധരിപ്പിക്കും. അതിനുശേഷമായിരിക്കും പ്രഖ്യാപനത്തിന്റെ കാര്യം തീരുമാനിക്കുക എന്നറിയുന്നു. മിഥില ബാലൻ കോഴിക്കോട് നിന്ന് തത്സമയം മോർണിംഗ് ഷോയിൽ. മിഥില, ഗുഡ് മോർണിംഗ്. പറയൂ മിഥില, വിശദാംശങ്ങൾ. പാണക്കാട്ട് നിന്ന് എന്തൊക്കെ വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്?
Good morning S K N. നാളെ ആയിരിക്കും ലീഗിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം. നേരത്തെ ഇന്ന് നടത്താനായിരുന്നു തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ലീഗ് അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ വിദേശത്തായിരുന്നു. ഈ കോൺഗ്രസുമായുള്ള ഉഭയകക്ഷി ചർച്ചയുടെ തീരുമാനങ്ങൾ അത് മുഴുവനായും പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളെ അറിയിച്ചിട്ടില്ല. അദ്ദേഹം ഇന്നലെ ഇന്ന് പുലർച്ചെ എത്തിയിട്ടുണ്ട്. അതിനുശേഷം ഇന്ന് നേതാക്കൾ തങ്ങളെ കണ്ട് എന്താണ് ചർച്ചയിലുണ്ടായ കാര്യങ്ങൾ എന്നത് വിശദീകരിക്കും. അതിനുശേഷം നാളെ പാണക്കാട് ലീഗിന്റെ പാർലമെന്ററി പാർട്ടി യോഗം ചേരുന്നുണ്ട്. അതിനുശേഷമായിരിക്കും ഈ ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാവുക. നിലവിൽ ഉഭയകക്ഷി ചർച്ചയിലെ തീരുമാനപ്രകാരമാണെങ്കിൽ രാജ്യസഭാ സീറ്റ് ലീഗിന് നൽകാം എന്ന ഒരു ധാരണയിലേക്കാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. അത് ലീഗിന് സമ്മതമാണോ? അങ്ങനെയാണെങ്കിൽ ആ രാജ്യസഭാ സീറ്റിൽ ആരായിരിക്കും മത്സരിക്കുക? നിലവിലെ തീരുമാനപ്രകാരമാണെങ്കിൽ പൊന്നാനി എം പിയെ മലപ്പുറത്തും മലപ്പുറത്തെ എം പിയെ പൊന്നാനിയിൽ മത്സരിപ്പിക്കാനായിരുന്നു നേരത്തെ ലീഗിലുണ്ടായിരുന്ന ഒരു ധാരണ. ഇപ്പോൾ രാജ്യസഭാ സീറ്റ് എന്ന കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ അബ്ദുസമദ് സമദാനിയെ രാജ്യസഭയിലേക്ക് മത്സരിപ്പിച്ച് പുതുമുഖങ്ങളെ ആരെങ്കിലും പൊന്നാനിയിൽ മത്സരിപ്പിക്കണോ എന്ന തരത്തിലും ചർച്ച നടക്കുന്നുണ്ട്. എന്തുതന്നെയായാലും ഇന്നിപ്പോൾ നേതാക്കൾ ഉഭയകക്ഷി ചർച്ചയിൽ കോൺഗ്രസുമായി നടന്ന ഉഭയകക്ഷി ചർച്ചയിൽ പങ്കെടുത്ത P K Kunhalikutty, M K Muneer, E T Muhammad Basheer ഉൾപ്പെടെയുള്ള പി എം എ സലാം ഉൾപ്പെടെയുള്ള നേതാക്കൾ പാണക്കാട് എത്തി എന്താണ് അന്ന് യോഗത്തിൽ നടന്നത്, എത്തരത്തിലുള്ള ചർച്ചയാണ് നടന്നത്, അത്തരം കാര്യങ്ങളെല്ലാം തന്നെ തങ്ങളെ അറിയിക്കും, പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളെ അറിയിക്കും. അതിനുശേഷമായിരിക്കും നാളെ ലീഗിന്റെ ഒരു യോഗം ചേരുക, ഔദ്യോഗികമായിട്ടുള്ള യോഗം ചേരുക. അതിനുശേഷം പാണക്കാട് വെച്ച് തന്നെയായിരിക്കും, സാധാരണ പാണക്കാട് വെച്ച് തന്നെയാണ് ലീഗിന്റെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക. സമാനമായ രീതിയിൽ നാളെ ആയിരിക്കും ലീഗിന്റെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക. S K N.
Okay, thank you Mithila Balan.